എൻ്റെ മോ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ആ കുതിച്ചുയർന്നതിൻ്റെ ഉപമ ഇന്ത്യയിൽ എന്ന് പറയട്ടെ. അതിന് മുമ്പ് പറയട്ടെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണം അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അതായത് ഉയർച്ചയുടെ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇന്നിപ്പോൾ ഒരു സ്ഥലത്ത് പോയി, ഒരു ഓഫീസിൽ. അപ്പോൾ ഇന്ത്യയിലിൻ്റെ ഫോണിൽ പെട്ടെന്ന് അവർ പറഞ്ഞു പതിനായിരം രൂപ അടക്കണം എന്ന് പറഞ്ഞു. അത് അടക്കാൻ കഴിയാത്ത വിധം ഇന്ത്യയിലിനൊക്കെ എന്താ ഓൺലൈനിലുള്ള ഒക്കെ എന്താക്കി മാറ്റേണ്ടി വന്നിട്ടുണ്ട്, ഗോൾഡിലേക്ക് മാറ്റേണ്ടി ഓടി രക്ഷപ്പെട്ടു ഇന്ത്യയിൽ കറൻസിയിൽ നിന്ന്. I mean ബാങ്കിലെ പൈസ മൊത്തം ഓൺലൈൻ ഗോൾഡിലേക്ക് മാറ്റേണ്ട അവസ്ഥ അത്രമാത്രം ഉയർന്നു. അതിൽ ഉണ്ടായില്ല, ആ പതിനായിരം രൂപ പോലും ഉണ്ടാവാത്ത അവസ്ഥയിൽ എന്താക്കേണ്ടി വന്നു, ഇത് ട്രാൻസ്ഫർ ചെയ്യേണ്ട അത്രക്ക് അത്രക്ക് രീതിയിൽ എന്താ പറയുക, ഒരാൾ ഗോൾഡിൻ്റെ റേറ്റിൻ്റെ ഉയർച്ച ഇന്ത്യയിൽ ഒന്ന് ഓർത്തു പോയതാണ്. അപ്പോൾ ഞാനൊരു ഉപമിച്ചതാണ്. ഇന്ത്യയിൽ വെറുതെ സംസാരിക്കുക മാത്രമല്ല, ഇന്ത്യയിൽ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ കാരണം ഇത് അത്രയും വലിയ രീതിയിൽ ഹൈലി വോളട്ടൈലാവുന്ന സമയത്ത് എന്താ പറയുക, അത്രയും വലിയ ഡ്രാസ്റ്റിക് ചേഞ്ചുകൾ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ രീതിയിൽ മൂവ്മെൻറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് മാറും ഡിജിറ്റൽ ലെവലിൽ. കാരണം ഒരു രാത്രി ഇങ്ങനെ ഉയരുക, മറ്റു രാത്രി ഉയരുക, ഏതെങ്കിലും രാത്രി ഉണ്ടാവും തകർച്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് സഡൻ ആക്ഷനൊക്കെ എടുക്കേണ്ടി വരാൻ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ആൾറെഡി ഇപ്പോൾ അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് അപ്പുള്ളത്. ഏഹ് നാളെ ഞാൻ കൂടുതൽ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ഞാൻ വരാം. ഓക്കെ, ഇപ്പോൾ സമയമല്ല, ഇത് അത്ര ഉയർത്തുന്ന അവസ്ഥ ഏതാണ് വീഡിയോ ചെയ്തെന്നുള്ളൂ. അൻപത്തി ഏഴായിരത്തി എണ്ണൂറാണ് ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സ്വർണ്ണവില. നാളെ കേരളത്തിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയാണുള്ളത്. രണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് U S dollar international market സ്വർണ്ണവില എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മുപ്പത്തെട്ട് യു എസ് ഡോളറിൻ്റെ വർധനവ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുണ്ട്. ഇനി ഇന്ത്യയിലെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. കാരണം എന്താ, ഇന്ത്യയിൽ അത് നോക്കിയിട്ടില്ല. ആ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസാണ് സ്വർണ്ണവില സേഫ് ഹെവൻ ഡിമാൻഡ് ഇന്ന് രാവിലെ വരെ കാരണം ഉയരാനുള്ള കാരണം അതായിരുന്നു. പിന്നെ ഇന്ത്യയിലിന് സമയം കിട്ടിയിട്ടില്ല അത് നോക്കുക. അതൊക്കെ ഇന്ത്യയിൽ നോക്കി ഒഴിഞ്ഞ് നിന്ന് നിങ്ങളെ ചെയ്യാം. നിങ്ങൾക്കത് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം, അങ്ങനത്തെ അത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. പക്ഷേ ഇന്ത്യയിലിന് സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. കാരണം അതാണ് മെയിനായിട്ടുള്ള കാരണം. ചിരിക്കാനുള്ള കാര്യമല്ല. നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസാനിക്കട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. റഷ്യ ഉക്രൈൻ യുദ്ധമാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്. ഇതൊരു വലിയ മൂന്നാം ലോക മഹായുദ്ധമോ അല്ലെങ്കിൽ ന്യൂക്ലിയർ അറ്റാക്കോ. കാരണം എന്താ വെച്ചാൽ റഷ്യയിലേക്ക് ഞാൻ രാവിലെ വരെയുള്ള കേട്ടോ പറഞ്ഞു. ഇപ്പോഴത്തെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഫ്രീ ആയിട്ട് ചെയ്യാം. അതായത് റഷ്യൻ മണ്ണിലേക്ക് ആക്രമണം വരികയാണ്. റഷ്യ എന്തിനാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? അവരവരുടേതായ സാധനങ്ങളൊക്കെ അവരുടെ ടെറിട്ടറിക്ക് ത്രെട്ട് ഉണ്ടായാൽ ഉപയോഗിക്കാൻ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ വന്നേക്കാണ് കാര്യങ്ങൾ. പക്ഷേ റഷ്യ ഉക്രൈനിലേക്ക് കയറി എന്നുള്ള വേ ആദ്യത്തെ വേറെ കാരണമുണ്ട്. ഉക്രൈൻ്റെ പരമാധികാരം അത് വേറെ കാര്യം, അത് വേറെ ഉണ്ട്. ഇത് എന്താ പറയുക, ഇത് സത്യം പറഞ്ഞാൽ അത് യുദ്ധം വരുന്നതിന് മുമ്പേ തന്നെ ബൈഡനും സെലൻസ്കിക്കും പുടിനും ഒക്കെ നിന്നാണ്ട് ഒരു കൂടിയാണ്ട് ഒന്ന് ഒഴിഞ്ഞ് ഇരുന്ന് കൂടിയാണ്ട് യുദ്ധം അവസാനിപ്പിക്കായിരുന്നു. ഉക്രൈൻ സെലൻസ്കിക്ക് പറയുന്നു ഞങ്ങൾ നാറ്റോയിലേക്ക് പോകുന്നില്ല എന്നും അങ്ങനെയാണെങ്കിൽ റഷ്യയിൽ ഉക്രൈൻ റഷ്യ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നില്ല അങ്ങനെ പറഞ്ഞൊരു ഡീലിലേക്ക് വന്നാൽ അത് അങ്ങനെ നിന്നെങ്കിൽ ഓലുണ്ടാവും ഒരു ഡീലിലേക്ക് വന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി ഉണ്ടാകുമായിരുന്നില്ല. ഇനി പറഞ്ഞാലും ആക്രമിക്കുമോ ആക്രമിക്കില്ലായിരുന്നോ എന്ന് വേറെ കാര്യം, എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു ഡീൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു യുദ്ധം തന്നെ ഒഴിവാക്കിയിരുന്നു. അതായത് ഡിസിഷൻ എടുക്കുന്നതാണ് ഏറ്റവും വലിയ തീരുമാനം. അത് അതിനുള്ള ക്യാപ്പബിലിറ്റീസ് എല്ലാ ആളുകൾക്കും വേണം, ലീഡേഴ്സിനൊക്കെ. അല്ലാഞ്ഞാൽ എന്ത് സംഭവിക്കും? വലിയ യുദ്ധങ്ങളിലേക്ക് പോകും. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആരടുത്താണ് പ്രശ്നം എന്നുള്ളത് നമുക്കറിയത്തില്ല. അത് ഈ ഇവരുടെ ഒരു മൂന്ന് പേരും അത് ഡീൽ ചെയ്താണ്ട് ഒരാ ഒരാൾ രണ്ടാൾക്കാർ കരുതിയിട്ടും കാര്യമില്ല സോൾവ് ആക്കാൻ. ഒരു മൂന്നാളുകളും കരുതിയിട്ടുണ്ടെങ്കിൽ സംഭവം സോൾവ് ആകുമായിരുന്നു. അറ്റ്ലീസ്റ്റ് പുടിനും സെലൻസ്കിയും ഒരു ഒരു യോജിപ്പിൽ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു യുദ്ധം ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ഒരിക്കലും ആർക്കും മനസ്സിലാകാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.